നമസ്കാരം, real news. All Kerala Marble and Tiles Workers Association Balussery മണ്ഡലം കൺവെൻഷൻ, കുടുംബസംഗമം, ജീവനിധി വാർഷിക യോഗം തുടങ്ങിയവ ബാലുശ്ശേരിയിൽ നടന്നു. അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളിലെ രാസപദാർത്ഥങ്ങളുടെ ആധിക്യം പരിശോധിക്കാനും നിയന്ത്രിക്കാനും സർക്കാർ തലത്തിൽ നടപടികൾ എടുക്കണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഓൾ കേരള മാർബിൾ ആൻഡ് ടൈൽസ് വർക്കേഴ്സ് അസോസിയേഷൻ എകെഎംടിഡബ്ല്യുഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി വടകര പതാക ഉയർത്തിയതോടെയാണ് ബാലുശ്ശേരി മണ്ഡലം കൺവെൻഷൻ, കുടുംബസംഗമം, ജീവനിധി വാർഷിക യോഗം എന്നിവയ്ക്ക് തുടക്കമായത്.
തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം! AKMTWA, AKMTWA! തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം!
ബാലുശ്ശേരി അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ പോയി വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ, പ്രായമേറിയ അമ്മയും അച്ഛനും ഭാര്യയും എല്ലാം ഉൾപ്പെടുന്ന നമ്മുടെ നാടിന്റെ പൊതുരീതി അനുസരിച്ചുള്ള കുടുംബങ്ങളാണല്ലോ. ആ കുടുംബങ്ങളിലെല്ലാം പ്രതീക്ഷയറ്റുപോകുന്ന വിധത്തിൽ ഓരോ തൊഴിലാളിക്കും സംഭവിക്കുന്ന അപകടങ്ങൾ വഴിയൊരുക്കുന്നു എന്നുള്ളത് നാം ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യമാണ്.
കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളിലെ രാസപദാർത്ഥങ്ങളുടെ ആധിക്യം പരിശോധിക്കാനും നിയന്ത്രിക്കാനും സർക്കാർ തലത്തിൽ നടപടികൾ എടുക്കണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എകെഎംടിഡബ്ല്യുഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി വടകര സംഘടന അവലോകനം നടത്തി.
ഈ തൊഴിൽ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളുടെയും കുടുംബാംഗങ്ങളും ഈ സംഘടന എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി കുടുംബ സംഗമത്തിന്റെ പിന്നിലുണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് തൃശൂർ ജീവനിധി അവലോകനവും നടത്തി.
ഈ മേഖലയിൽ ഇപ്പൊ ഈ യൂണിയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരെന്ന നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളോടും ഈ തൊഴിൽ സമൂഹത്തോടും ഈ തൊഴിലിനോടും ഒരു കൂറ് പുലർത്തേണ്ടതുണ്ട്. ചില ചില കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
കെ.കെ. ശ്രീജേഷ് കുമാർ സാംസ്കാരിക പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് രൂപേഷ് നന്മണ്ട അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷിജുലാൽ കാന്തപുരം, ജില്ലാ പ്രസിഡന്റ് പ്രജീഷ് കോട്ടപ്പള്ളി, പ്രകാശൻ കരിയാത്തൻകാവ്, ജോസ് കൊയിലാണ്ടി, വിജേഷ് പേരാമ്പ്ര, സതീഷ് വടകര, സുബീഷ് തൃക്കുറ്റിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന തൊഴിലാളി ബാലകൃഷ്ണൻ പുറക്കാടിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
മണ്ഡലം ജനറൽ സെക്രട്ടറി ഷിനോദ് കണ്ണാടിപ്പൊയിൽ സ്വാഗതവും ഷാജി അറപ്പിടിക നന്ദിയും പറഞ്ഞു. സംഘടനയിലെ അംഗങ്ങളായ സിനിമാ സീരിയൽ നടൻ ബബീഷ് ശങ്കർ, മിസ്റ്റർ സൗത്ത് ഇന്ത്യ ബിജു എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രകാശൻ കരിയാത്തൻകാവ് president, Ramakrishnan Kariyathankavu working president, Shinod Kannadipoyil general secretary, Rupesh Nanmanda treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. realnewsbalussery.